നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷകളിൽ നടന്ന അത്ഭുതങ്ങളിൽ വളരെ നമ്മെ ചിന്തിപ്പിക്കുകയും നമ്മളെ ഉത്സാഹിപ്പിക്കുകയും നമ്മളെ ആത്മീയമായി ഒത്തിരി അപ്ലിഫ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഭാഗം നമുക്ക് കാണാം. അതിങ്ങനെയാണ്: അവർ യെരിഹോവിൽ എത്തി. അവൻ യെരിഹോവിൽ എത്തിയെന്നല്ല, അവർ യെരിഹോവിൽ എത്തി. പിന്നെ അവൻ ശിഷ്യന്മാരോട് വലിയ പുരുഷാരത്തോടും കൂടെ യെരിഹോവിൽ നിന്ന് പുറപ്പെടുമ്പോൾ തിമായുടെ മകനായ ബർത്തിമായി എന്ന കുരുടനായൊരു ഭിക്ഷക്കാരൻ വഴിയരികെ ഇരുന്നിരുന്നു. നസറേനായ യേശു എന്ന് കേട്ടിട്ട് അവൻ, ദാവീദ് പുത്ര യേശുവേ, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ച് തുടങ്ങി. മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചിട്ടും ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ ഏറ്റവും അധികം നിലവിളിച്ച് പറഞ്ഞു. അപ്പോൾ യേശു നിന്നു അവനെ വിളിപ്പീനെന്ന് പറഞ്ഞു. ധൈര്യപ്പെടുക, എഴുന്നേൽക്ക, നിന്നെ വിളിക്കുന്നു എന്നവൻ പറഞ്ഞു. കുരുടനെ വിളിച്ചു. അവൻ തൻ്റെ പുതപ്പും ഇട്ട് കളഞ്ഞ് ചാടി എഴുന്നേറ്റ് യേശുവിൻ്റെ അടുക്കൽ വന്നു. യേശു അവനോട്, ഞാൻ നിനക്ക് എന്തു ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചതിന്, റബോനി, എനിക്ക് കാഴ്ച പ്രാപിക്കണമെന്ന് കുരുടൻ അവനോട് പറഞ്ഞു. യേശു അവനോട്, പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവൻ കാഴ്ച പ്രാപിച്ച് യാത്രയിൽ അവനെ അനുഗമിച്ചു. നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട് പലരും ഈ ഭാഗം. പലപ്പോഴും ഈ വേദഭാഗത്തിൽ നിന്ന് നല്ല സന്ദേശങ്ങൾ അനുഗ്രഹീതരായ അഭിഷിക്തന്മാരിലൂടെ ദൈവദാസിമാരിലൂടെ ഒക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഭാഗം ഞാൻ കഴിഞ്ഞ ദിവസം വീണ്ടും ആവർത്തിച്ച് വായിക്കുകയും ചിന്തിക്കുകയും ചെയ്തപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ നിങ്ങളോട് അറിയിപ്പാൻ ചില ആലോചനകൾ എനിക്കിതിൽ നിന്ന് ലഭിക്കാനിടയായി. ഒന്നാമതായി, അവർ എരിഹോവിലെത്തി. യേശു മാത്രമല്ല, അടുത്ത ഭാഗത്തിൽ പറയുന്നു ശിഷ്യന്മാരും വലിയൊരു കൂട്ടം പുരുഷാരവും. യെരിഹോവ് എന്ന് പറയുന്ന സ്ഥലം വിശുദ്ധ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. എസ്പെഷ്യലി ഓൾഡ് ടെസ്റ്റ്മെൻറ്റിൽ, പഴയ നിയമത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു സ്ഥലമാണ് ജെരിക്കോ. ജോർഡാനിൽ ജെരിക്കോ എന്ന പട്ടണം വളരെ പ്രസിദ്ധമാണ്.
ജെറിക്കോ എന്ന പട്ടണത്തിൽ ഒത്തിരി സൂപ്പർ നാച്ചുറലായ മിറക്കിളുകൾ, ഒത്തിരി അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഓർത്തിരിക്കുന്ന അല്ലെങ്കിൽ നാം ഇപ്പോഴും ചിന്തിക്കുന്ന ചില മിറക്കിൾസ് എന്ന് പറയുന്നത്, ജോഷുവായും കൂട്ടരും ദേശം ഉറ്റുനോക്കി പിടിച്ചെടുത്ത സ്ഥലമാണ് ജെറിക്കോ. രണ്ടാമതായിട്ട് നമ്മളെല്ലാവരും ഓർത്തിരിക്കുന്നൊരു ഇൻസിഡൻസ്, യോശുവായുടെ കാലഘട്ടത്തിൽ യെരിഹോവിലൊരു വലിയ മതിലുണ്ടായിരുന്നു. ആ മതിലിന് ചുറ്റും ജോഷുവായും ഇസ്രായേൽ ജനവും ഒന്നിച്ച് അതിനു ചുറ്റും നടക്കുകയും ദൈവം അവരോട് ആ കൊടുത്ത ആലോചന പ്രകാരം ജോഷുവായും ജോഷുവായുടെ ഒപ്പമുള്ളവരും ജെറിക്കോ മതിലിന് ചുറ്റും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിയോഗത്തിൽ നടക്കുകയും ജോഷുവ കാഹളമൂതുവീനെന്ന് ആത്മനിയോഗത്തിൽ പറഞ്ഞ് കാഹളമൂതിയപ്പോൾ നിലത്തേക്ക് നിലം പൊത്തിയ അല്ലെങ്കിൽ ഭൂമി പിളർന്ന് വിഴുങ്ങിയ ഒരു മതിലാണ് ജെറിക്കോ മതിൽ എന്ന് പറയുന്നത്. കാരണം യെരിഹോ മതിൽ ഈ സൈഡിലേക്ക് വീണാൽ അത് ജോഷുവായ്ക്കും ജോഷുവയുടെ ഒപ്പമുള്ളവർക്കും അപകട കാരണമാകും. അതകത്തേക്ക് വീണാൽ അവർക്ക് ആ നന്മകൾ എടുക്കാൻ പറ്റാതെ ആ നന്മകളെല്ലാം അത് തകർക്കുവാനിടയാകും. അതുകൊണ്ട് ജെറിക്കോ മതിലിനെ ദൈവം സൂപ്പർ നാച്ചുറലായിട്ട് താഴ്ത്തിയ നിലം പൊത്തിച്ച സ്ഥലമാണ് ജെറിക്കോ പട്ടണം. അങ്ങനെ വിശുദ്ധ ബൈബിളിൽ ഒത്തിരി അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ജെറിക്കോ പട്ടണം. എന്നാൽ പിന്നത്തേതിൽ യേശുക്രിസ്തു ഒരു ഉപമ പറയുന്നതായ സമയത്ത് ഒരു മനുഷ്യൻ ജെറുസലേമിൽ നിന്ന് ജെറിക്കോയിലേക്ക് പോകുമ്പോൾ, എരിഹോവിലേക്ക് പോകുമ്പോൾ അവൻ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു. അവനെ ആ കള്ളന്മാർ ഉപദ്രവിച്ചു, അവൻ്റെ വസ്ത്രം അഴിച്ചു, അവൻ്റെ നന്മകൾ അവർ കവർന്നെടുത്തുകൊണ്ടുപോയി, അവനെ അർദ്ധപ്രാണനായി അവനെ വിട്ടിട്ട് പോയി എന്നൊക്കെ നാം തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞില്ലേ, ജെറിക്കോ യെരിഹോ ജെറുസലേമിൽ നിന്ന് ജെറിക്കോയിലേക്ക് പോകുമ്പോൾ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടെന്ന്. അപ്പോൾ അവിടെ കള്ളന്മാരുണ്ടായി. ഇപ്പോൾ നമ്മൾ വായിക്കുമ്പോൾ യാചകർ, ഭിക്ഷക്കാർ, കള്ളന്മാർ, അങ്ങനെ വിവിധ നിലകളിൽ തിന്മകൾ നിൽക്കുന്ന ഒരു സ്ഥലമായി മാറി. ഇതേ പട്ടണത്തിൽ വെച്ചാണ് യേശുക്രിസ്തു സക്കായിയോട്, സക്കായിയെ നീ വേഗത്തിൽ ഇറങ്ങി വാ എന്ന് കാട്ടത്തിമേൽ നോക്കി പറഞ്ഞത്. സക്കായി അപ്പോൾ കർത്താവിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, കർത്താവെ, ഞാൻ എന്തെങ്കിലും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാനതെല്ലാം ഇരട്ടിയായി മടക്കി കൊടുക്കാം. അപ്പോൾ സക്കായിമാരുള്ള, കള്ളന്മാരുള്ള, പിടിച്ചുപറിക്കാരുള്ള, ആ ആ ചുങ്കക്കാരുള്ള, അന്ധന്മാരുള്ള ഒക്കെ സ്ഥലമായി ജെറിക്കോ മാറി. എന്നാൽ ഒരു കാലഘട്ടത്തിൽ അസാധാരണമായ ദൈവപ്രവർത്തികൾക്ക് ആ ദേശം സാക്ഷ്യം വഹിച്ചിരുന്നു.
എന്നാൽ ഇവിടെ എന്നെ ചിന്തിപ്പിച്ച, നിങ്ങളെ അറിയിപ്പാൻ ദൈവം എന്നോട് പറഞ്ഞ ഒരു പ്രധാന കാര്യം, യേശുക്രിസ്തു യെരിഹോവിൽ എത്തി. ആ പദത്തിനൊത്തിരി പ്രസക്തിയുണ്ട്. കാരണം യേശുക്രിസ്തു ഒരു പട്ടണത്തിലെത്തിയാൽ ആ പട്ടണത്തിൻ്റെ സ്ഥിതി മാറും. യേശുക്രിസ്തു ഒരു ഭവനത്തിൽ വന്നാൽ ആ ഭവനത്തിൻ്റെ സ്ഥിതികൾ മാറും. യേശുക്രിസ്തു ഒരു വ്യക്തിയിൽ വന്നാൽ ആ വ്യക്തിയുടെ സ്ഥിതികൾ, അനുഭവങ്ങൾ, സ്വഭാവങ്ങൾ, അവസ്ഥകൾ മാറുവാനിടയാകും. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ സകലവും അവനിൽ പുതുതായി. നിങ്ങളിന്ന് ഏത് സാഹചര്യത്തിലാണെങ്കിലും, നിങ്ങളുടെ വീട് എത്ര പരാജയത്തിലും തകർച്ചയിലും ആണെങ്കിലും, നിങ്ങളുടെ പട്ടണത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും, സമാധാനത്തിൻ്റെ പ്രഭുവായ, അത്ഭുതത്തിൻ്റെ ദൈവമായ, മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും പ്രവർത്തിക്കുന്ന യേശു ക്രിസ്തു നിങ്ങളുടെ ഭവനത്തിലോ നിങ്ങളിലോ നിങ്ങളുടെ പട്ടണത്തിലോ അവൻ്റെ സാന്നിധ്യം വെളിപ്പെട്ടാൽ അതിൻ്റെ സ്ഥിതികൾ മാറും, അതിൻ്റെ അവസ്ഥകൾ മാറുവാനിടയാകും. നിങ്ങളോട് സംസാരിക്കുന്ന എൻ്റെ ജീവിതത്തിലും യേശു എന്നിൽ വന്നപ്പോഴാണ് എൻ്റെ ജീവിതം രൂപാന്തരപ്പെട്ടത്. യേശു ക്രിസ്തു എൻ്റെ ഭവനത്തിൽ വന്നപ്പോഴാണ് എൻ്റെ ഭവനത്തിൻ്റെ അവസ്ഥകൾ മാറിയത്. യേശു ക്രിസ്തു വിശ്വസിച്ച ചില പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിച്ചപ്പോഴാണ് അവരുടെ ലൈഫിൽ അത്ഭുതങ്ങൾ നടന്നത്. യേശു ക്രിസ്തു ഒരു പട്ടണത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ പട്ടണത്തിൻ്റെ സ്ഥിതികൾ മാറിയിട്ടുണ്ട്. യേശു ക്രിസ്തു ഒരു വ്യക്തിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ അനുഭവങ്ങൾ, അവസ്ഥകൾ മാറിയിട്ടുണ്ട്. ഇന്ന് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ആ തിരുവെഴുത്തിൽ നിന്ന് പറയട്ടെ, ക്ഷണിക്കുക യേശുവിനെ നിങ്ങളിലേക്ക്, ക്ഷണിക്കുക യേശുവിനെ നിങ്ങളുടെ ഭവനത്തിലേക്ക്, ക്ഷണിക്കുക കർത്താവിനെ നിങ്ങളുടെ ദേശത്തിലേക്ക്. അവൻ്റെ സാന്നിധ്യം ഒരിടത്ത് വെളിപ്പെട്ടാൽ, where there the presence of God, there is liberty, there is freedom. എവിടെ ദൈവ സാന്നിധ്യമുണ്ടോ അവിടെ സ്വാതന്ത്ര്യമുണ്ട്. എവിടെ ദൈവാത്മാവുണ്ടോ അവിടെ ഫ്രീഡമുണ്ട്. യേശു കർത്താവ് യെരിഹോവിലൂടെ യാത്ര ചെയ്യുമ്പോൾ വലിയ പുരുഷാരവും ശിഷ്യന്മാരും കർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. തീമായുടെ മകനായ ബർത്തിമായി വഴിയരികിൽ ഭിക്ഷയാചിച്ച് ഇരുന്നു കൊണ്ട് ഇരുന്നൊരു മനുഷ്യനാണ്. നസറേനായ യേശു ഈ വഴിയിലൂടെ കടന്നു പോകുന്നു എന്ന് അവൻ കേട്ടിട്ട്, ദാവീദ് പുത്ര യേശുവേ, എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ നിലവിളിച്ചു. മുൻ നടക്കുന്നവർ അവനെ മിണ്ടാതിരിക്കുവാൻ ശാസിച്ചിട്ടും അവൻ ഏറ്റവും അധികം നിലവിളിച്ചു, ദാവീദ് പുത്ര യേശുവേ, എന്നോട് കരുണ തോന്നണമേ. ആ നിലവിളിയുടെ മുൻപിൽ, ആ കരച്ചിലിൻ്റെ മുൻപിൽ യേശു ക്രിസ്തു നിന്നു. അവനെ വിളിപ്പീൻ എന്ന് പറഞ്ഞു.
എന്നാൽ മുൻ നടക്കുന്നവർ അവനെ മിണ്ടാതിരിക്കുവാൻ ശാസിച്ചിരുന്നു. അവനോട് മിണ്ടരുത്, നിലവിളിക്കരുതെന്ന് പറഞ്ഞു. എന്നാൽ അവരോട് തന്നെ കർത്താവ് പറയുകയാണ്, അവനെ വിളിപ്പീൻ. അവർ ചെന്നിട്ട്, എഴുന്നേൽക്ക, ധൈര്യപ്പെടുക, യേശു നിന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, യെരിഹോവിലൂടെ കർത്താവായ യേശു ക്രിസ്തു കടന്നു പോകുമ്പോൾ തിമായുടെ മകനായ ബർത്തിമായി എന്ന കുരുടൻ എന്താണ് ജനത്തോട് ചോദിച്ചത്? ആരാണ് ഈ വഴിയിലൂടെ കടന്നു പോകുന്നത്? അവൻ അന്വേഷിക്കുകയാണ്, എന്താണ് ഈ ബഹളത്തിൻ്റെ, ആരവാരത്തിൻ്റെ കാരണം? What is the reason? അവർ പറഞ്ഞു, യേശു ക്രിസ്തു ഇതുവഴി പോകുന്നു, അതാണ് കാരണം. എന്നാൽ ശ്രദ്ധിക്കുക, അവർ പറഞ്ഞു കൊടുത്തത് നസ്രയനായ യേശു പോകുന്നു എന്നാണ്. പക്ഷെ അവൻ വിളിച്ചത് ദാവീദ് പുത്ര യേശുവേ, എന്നോട് കരുണ തോന്നണമേ എന്ന വാക്കാണ്. എന്താണ് അതിൻ്റെ കാരണം? വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ ദാവീദ് ഗോത്രത്തിൽ നിന്ന്, ദാവീദിൻ്റെ ഗൃഹത്തിൽ നിന്ന്, അന്നാളിൽ ഇഷയായുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടി വരും. അവൻ്റെ പ്രത്യേകത, അവൻ അന്ധന്മാരുടെ കണ്ണിന് കാഴ്ച കൊടുക്കും, അവൻ ചെകിടന്മാരുടെ ചെവിയെ കേൾപ്പിക്കും, അവൻ ഊമനെ സംസാരിപ്പിക്കും, അവൻ ബദ്ധന്മാർക്ക് വിടുതലായിത്തീരും. ഇതറിയാവുന്ന ഉള്ളത്തിൻ്റെ ഉള്ളത്തിൽ ഇതൊരു പക്ഷേ അറിയാവുന്ന തിമായുടെ മകനായ ബർത്തിമായി നസ്രേനായ യേശുവാണ് ഇതുവഴി പോകുന്നു എന്ന് പറഞ്ഞു കൊടുത്ത, ചൊല്ലിക്കൊടുത്ത വാക്കല്ല അവൻ ഏറ്റു ചൊല്ലിയത്. പ്രിയപ്പെട്ടവരെ, ഒരാൾ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്ന ഒരു വാക്ക് നിങ്ങൾ ഏറ്റുപറയുന്നതോ ഏറ്റു ചൊല്ലുന്നതോ അല്ല യഥാർത്ഥമായ വിശ്വാസം അഥവാ പ്രാർത്ഥന എന്ന് പറയുന്നത്. വേറൊരു വ്യക്തിയുടെ വിശ്വാസത്തെ നമ്മെ അടിച്ചേൽപ്പിക്കുന്നതുമല്ല യഥാർത്ഥമായ വിശ്വാസം എന്ന് പറയുന്നത്. ദൈവത്തെ ആത്മാവിൽ അനുഭവിച്ചറിഞ്ഞ്, ദൈവത്തെ യഥാർത്ഥമായി വിശ്വസിച്ച് രുചിച്ചറിഞ്ഞ് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ആ റെവലേഷൻ, ആ വെളിപ്പാടാണ് യഥാർത്ഥമായ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പത്രോസിനോട് യേശു പറഞ്ഞത്, മനുഷ്യപുത്രനെ കുറിച്ച് നിങ്ങൾ ആരെന്ന് പറയുന്നു എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ പലരും പലതും പറഞ്ഞപ്പോൾ ജെരമ്യാണെന്നും യോഹന്നാൻ സ്നാപകനാണെന്നും വിവിധ നിലയിലുള്ള അഭിപ്രായങ്ങൾ അവർ പങ്കുവച്ചപ്പോൾ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാകുന്ന ക്രിസ്തുവാകുന്നു. യേശു പറയുകയാണ്, ബെറയോനായ ശിമോനെ, നീ അനുഗ്രഹിക്കപ്പെട്ടവൻ, നീ ഭാഗ്യവാൻ. ജഡരക്തമല്ല നിനക്കിത് വെളിപ്പെടുത്തിയത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് അത്രേ. പത്രോസേ, ഇതൊരു അഭിപ്രായമല്ല, ഇത് നിനക്കുണ്ടായ ഒരു അനുഭവമല്ല, നിന്റെ ഒരു ചിന്തയുമല്ല. സ്വർഗസ്ഥനായ പിതാവ് നിനക്ക് വെളിപ്പെടുത്തി തന്ന ഒരു വെളിപ്പാടാണ് യേശു ദൈവപുത്രൻ എന്ന വെളിപ്പാട്. Christianity is not a religion. That is a revelation of God. That is a revelation about Jesus Christ. യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള വെളിപ്പാടാണ് ക്രിസ്ത്യാനിത്വം എന്ന് പറയുന്നത്, അല്ലാതെ അതൊരു മതമല്ല.
ആ വെളിപ്പാട് നമുക്ക് തരുന്നത്, യേശുവിനെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. Holy Spirit is the revealer. He will reveal you about the Lord Jesus Christ. യേശു ക്രിസ്തുവിനെ കുറിച്ച് അവൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നു. അതാണ് യേശു പറഞ്ഞത്, സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. കാര്യസ്ഥൻ വരുമ്പോഴോ അവൻ എന്നെക്കുറിച്ച് നിങ്ങൾക്ക് വെളിപ്പെടുത്തും. സത്യത്തിൻ്റെ ആത്മാവ് എന്നെക്കുറിച്ച് നിങ്ങളോട് സാക്ഷ്യം പറയും. അപ്പോൾ യേശു ക്രിസ്തുവിനെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിനെ കൂടാതെ ആ ക്രിസ്തീയ ജീവിതം സാധ്യമല്ല. ഈ കുരുടൻ അവൻ അന്ധനായിരുന്നു, അവന് കാഴ്ചയില്ലാത്തവനായിരുന്നു, അവന് കേൾക്കാൻ മാത്രം കഴിയുന്നവനായിരുന്നു. വർഷങ്ങളായി അവൻ തെരുവോരങ്ങളിൽ യാചിക്കുന്നവനായിരുന്നു. എന്നാൽ നസറേനായ യേശു ഈ വഴിയിലൂടെ കടന്നു പോകുന്നു എന്ന് അവർ പറഞ്ഞു കൊടുത്തപ്പോഴും അവൻ വിളിച്ചത് ദാവീദ് പുത്ര യേശുവേ, എന്നോട് കരുണ തോന്നണമേ എന്നാണ്. കാരണം ദാവീദിൻ്റെ ഗൃഹത്തിൽ ജനിക്കുന്ന ആ ദൈവപുത്രന് മാത്രമേ അന്ധൻ്റെ കണ്ണ് തുറക്കാൻ കഴിയത്തുള്ളൂ എന്ന റെവലേഷൻ അവൻ്റെ ഉള്ളത്തിലുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിനെ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിനെ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയണം. ദൈവപുത്രനായ ക്രിസ്തുവിനെ കുറിച്ചുള്ള ആ റെവലേഷനിൽ, ആ വെളിപ്പാടിൽ നമുക്ക് ജീവിക്കാൻ കഴിയണം. ആരെങ്കിലും പറഞ്ഞു തരുന്നതും ചൊല്ലിത്തരുന്നതും എഴുതി വെച്ചതും ഒന്നും നമ്മൾ ഏറ്റു പറയുന്നതോ അല്ലെങ്കിൽ അത് തന്നെ വായിച്ചുകൊണ്ടിരിക്കുന്നതോ ഒന്നുമല്ല യഥാർത്ഥമായ ആരാധന എന്ന് പറയുന്നത്. ദൈവത്തെ ആരാധിക്കേണ്ടത് ആത്മാവിലും സത്യത്തിലുമാണ്. സത്യനമസ്കാരികൾ പിതാവിനെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന നാഴിക വരുന്നു എന്ന് യോഹന്നാൻ സുവിശേഷം നാലാം അധ്യായത്തിൽ ശമരിയാക്കാരിയായ സ്ത്രീയോട് യേശു പറയുന്നു. ആ മലയിലുമല്ല ഈ മലയിലുമല്ല നിങ്ങൾ ആരാധിക്കേണ്ടത്, സത്യത്തിലും ആത്മാവിലുമാണ്. ദൈവത്തെ ആത്മാവിൽ അനുഭവിക്കുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ തരട്ടെ.
Pastor Tinu George Ministry, Australia. Contact zero double four nine five double seven one nine seven zero four two three four zero one eight four five.
അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ എഫെസോസിലുള്ള സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പറഞ്ഞു, യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിൽ പ്രകാശിപ്പിച്ച് നിങ്ങളുടെ ഹൃദയദൃഷ്ടി തുറക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നുവെന്ന് പൗലോസ് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയദൃഷ്ടി തുറക്കുവാൻ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള വെളിപ്പാട് നിങ്ങൾക്കുണ്ടാകണം. തിമായുടെ മകനായ ബർത്തിമായെക്കുറിച്ച് തിരുവെഴുത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, അവൻ ജനിച്ചപ്പോൾ ഒരു യാചകനായിട്ടല്ല ജനിച്ചത്.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മീറ്റിങ്ങിൽ ഞാൻ ചോദിക്കാനിടയായി, തിമായിയുടെ മകനായ ബർത്തിമായി എന്ത് കാരണം കൊണ്ടാണ് ഭിക്ഷക്കാരനായി മാറിയത്, യാചകനായി മാറിയത്? ജനമെല്ലാം മറുപടി പറഞ്ഞത് അവൻ അന്ധനായതുകൊണ്ടാണ്, കുരുടനായതുകൊണ്ടാണ് യാചകനായി മാറിയത്. പക്ഷെ എനിക്കൊരു ക്വസ്റ്റ്യൻ, എല്ലാ കുരുടന്മാരും യാചകന്മാരാണോ? എല്ലാ അന്ധന്മാരും അന്ധത അവരെ തെരുവോരങ്ങളിലേക്ക് ഇറക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. എത്രയോ കാഴ്ച നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ, വ്യക്തിത്വങ്ങൾ വളരെയധികം സമൃദ്ധിയിലും അഭിവൃദ്ധിയിലും സന്തോഷത്തിലും ജീവിക്കുന്നു. പക്ഷെ ഈ മനുഷ്യൻ എന്തുകൊണ്ട് യാചകനായി? ദൈവത്തിൻ്റെ മക്കളെ, എൻ്റെ പ്രിയ സഹോദരങ്ങളെ, തിമായുടെ മകനായ ബർത്തിമായുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളാണ് അവനെ ഭിക്ഷക്കാരനാക്കി മാറ്റിയത്. നിങ്ങളുടെ സാഹചര്യങ്ങൾ നിങ്ങളെ ഒരു തകർച്ചയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടോ? നിങ്ങളുടെ സാഹചര്യങ്ങൾ നിമിത്തം നിങ്ങൾക്ക് പഠിക്കാൻ കഴിയാതെ പോയിട്ടുണ്ടോ? നിങ്ങളുടെ സാഹചര്യങ്ങൾ നിമിത്തം നിങ്ങൾക്കൊന്നും ആകാൻ പറ്റാതെ നിങ്ങൾ പരാജിതരായിട്ടുണ്ടോ? എന്നാൽ ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ സാഹചര്യങ്ങൾ വരുത്തി വെച്ചതും നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് വരുത്തി വെച്ചതും നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് തന്ന അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുള്ള മുഴുവൻ പരാജയങ്ങളും നിങ്ങൾക്ക് ജയമാക്കി മാറ്റുവാൻ, നിങ്ങളുടെ സാഹചര്യങ്ങളെ മാറ്റുവാൻ, നിങ്ങളുടെ അവസ്ഥകളെ മാറ്റുവാൻ അല്ല, നിങ്ങളാകുന്ന വ്യക്തിയെ തന്നെ പൂർണ്ണമായി മാറ്റുവാൻ യേശു ക്രിസ്തുവിന് കഴിയും. അവന് ഒരു കാര്യവും അസാധ്യമല്ല. അവനെ വിളിപ്പീൻ എന്ന് യേശു പറഞ്ഞു. അവൻ തൻ്റെ പുതപ്പും ഇട്ടുകളഞ്ഞ് അവനോടി കർത്താവിൻ്റെ അടുക്കൽ വന്നു. പ്രിയപ്പെട്ടവരെ, അവൻ യാചകനാണെന്നുള്ള അവൻ്റെ ഐഡന്റിറ്റി ആയിരുന്നു അവൻ്റെ പുതപ്പ്. അവനത് വിട്ടുകളഞ്ഞു, അവനത് എറിഞ്ഞു കളഞ്ഞു. അവനറിയാം, യേശു എന്നെ വിളിക്കുന്നത്, ഞാൻ യേശു കർത്താവിൻ്റെ അടുത്തോട്ടാ പോകുന്നത്, ഇനി ഒരിക്കലും ഇതെടുക്കേണ്ടി വരത്തില്ല, ഇനി ഈ പുതപ്പും മൂടി ഈ തെരുവോരങ്ങളിൽ ഇരിക്കേണ്ടി വരത്തില്ല എന്ന അവൻ്റെ വിശ്വാസം. ആ പുതപ്പും ഇട്ട് കളഞ്ഞ്, വലിച്ചെറിഞ്ഞ് കളഞ്ഞ് അവൻ യേശുവിൻ്റെ അടുക്കിലേക്ക് ചെന്നു. കർത്താവിൻ്റെ അടുക്കിലേക്ക് വരുന്ന ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ വിട്ടുകളയേണ്ടതിനെ വിട്ടുകളഞ്ഞ്, ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിച്ച്, വലിച്ചെറിയേണ്ടതിനെ വലിച്ചെറിഞ്ഞ് കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെന്നാൽ ഒരു പുതിയ ജീവിതം അവൻ നിങ്ങൾക്ക് തരും. സർവോപരിയായി അവനിലേക്ക് വരുമ്പോൾ, യേശു നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളെ വിട്ടുപോകേണ്ടത് നിങ്ങളെ വിട്ടുപോയിരിക്കും. നിങ്ങളുടെ അസമാധാനം നിങ്ങളെ വിട്ടുപോയിരിക്കും. സമാധാനം നിങ്ങളിലേക്ക് വരും. നിങ്ങളുടെ പരാജയ അനുഭവങ്ങൾ വിട്ടുപോയിരിക്കും. ജയം നിങ്ങളിലേക്ക് വരും. നിങ്ങളുടെ രോഗങ്ങൾ നിങ്ങളെ വിട്ടുപോയിരിക്കും. സൗഖ്യം നിങ്ങളിൽ വരുവാനിടയാകും. യേശു നിങ്ങളിൽ വരുമ്പോൾ സകല അനുഗ്രഹങ്ങളും നിങ്ങൾ വന്ന് നിറയുവാനിടയാകും. ബൈബിൾ പറയുന്നു, യേശു അവനോട്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നു, ചോദിച്ചു കൊള്ളുക.
അവനെ കാണുമ്പോഴേ അറിയാം അവൻ അന്ധനാണെന്ന്. അവനെ നോക്കിയാൽ തന്നെ അറിയാം. അപ്പോൾ അവൻ വന്നിരിക്കുന്നത് കാഴ്ചയ്ക്ക് വേണ്ടിയാണെന്ന് വാക്കും ഭാഷണവും കൂടാതെ അറിയാം. പക്ഷേ യേശു അവനോട് ചോദിക്കുന്നു, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നു? പ്രിയപ്പെട്ടവരെ, നമ്മുടെ സാഹചര്യം കർത്താവിനറിയാം. നമ്മുടെ സാഹചര്യത്തെ മാറ്റാനും യേശുവിനറിയാം. പക്ഷേ നമ്മളിൽ നിന്നും അത് കേൾക്കുവാൻ, നമ്മുടെ ആവശ്യങ്ങൾ നമ്മളിൽ നിന്ന് കേൾക്കുവാൻ യേശു ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് മത്തായി ഏഴിൻ്റെ ഏഴിൽ പറഞ്ഞത്, യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും.
Pastor Tinu George Ministry, Australia. Contact zero double four nine five double seven one nine seven zero four two three four zero one eight four five.
എലീശ പ്രവാചകൻ കടഭാരത്താൽ തകർന്നു നിൽക്കുന്ന ആ സഹോദരിയുടെ വീട്ടിൽ ചെന്നു. അവൾ വിധവയായിരുന്നു. അവളുടെ ഭർത്താവ് മരിച്ചുപോയി. അവളുടെ കുഞ്ഞുങ്ങളെ കടക്കാർ പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി. ആ സാഹചര്യത്തിൽ എലീശയ്ക്ക് നന്നായിട്ടറിയാം അവളിൽ സംഭവിക്കേണ്ടത് അവളുടെ കടം മാറണം, അവിടെ പ്രശ്നങ്ങൾ മാറണം എന്നുള്ളതാണ്. പക്ഷെ എലീശ അവിടെ ചോദിക്കുന്നുണ്ട്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം, നീ ചോദിച്ചു കൊള്ളുക, ചോദിച്ചു കൊള്ളുക, പറയുക. ചോദിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിച്ചാൽ നിങ്ങൾ കണ്ടെത്തും. ഇന്ന് ഈ എപ്പിസോഡ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അധരം തുറന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കാമോ? വായ് തുറന്ന് കർത്താവിനോട് പറയാമോ? തീമായുടെ മകനായി ബർത്തിമായി പറഞ്ഞു, റബൂനി, എനിക്ക് കാഴ്ച പ്രാപിക്കണം. അവൻ്റെ ആവശ്യം അവൻ യേശുവിനോട് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, കാനാവിലെ കല്യാണ വീട്ടിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ മറിയം ആ ആവശ്യം യേശുവിനോട് പറഞ്ഞു. നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കർത്താവിനോട് പ്രാർത്ഥിക്കാം. നമുക്ക് ചോദിക്കാം. ആ സൗഖ്യം നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങൾക്കതിനുള്ള അവകാശമുണ്ട്, നിങ്ങൾക്കതിനുള്ള അർഹതയുണ്ട്, നിങ്ങളതിന് അവകാശിയാണ്. നിങ്ങൾക്ക് കർത്താവിനോട് എന്തും ചോദിക്കാം, അവനോട് ആവശ്യപ്പെടാം, പ്രാർത്ഥിക്കാം. വായടച്ചിരിക്കാതെ ചില മിനിറ്റുകൾ കർത്താവിനോടൊന്ന് പറയാം, പ്രാർത്ഥിക്കാം. എനിക്കറിയാം ഇന്ന് ഒത്തിരി സൗഖ്യങ്ങൾ ഉണ്ടാകാൻ പോവുക. വിശ്വാസത്തോടെ കർത്താവിനോട് ചോദിച്ചേ, നിങ്ങളുടെ ഒരു അത്ഭുതം കർത്താവ് ചെയ്യും. പ്രിയ കർത്താവെ, ഇപ്പോൾ എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന ഈ പ്രിയപ്പെട്ടവർക്കായി ഞാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ സൗഖ്യങ്ങൾ ഇവർക്കുണ്ടാകണമേ. എന്താണോ ഇപ്പോൾ ഇവർ ചോദിക്കുന്നത്, ഒരു പക്ഷേ വിവാഹം നടക്കാതെ വർഷങ്ങളായി ഭാരപ്പെടുന്ന അവരുടെ കുഞ്ഞിനു വേണ്ടി, മകൾക്ക് വേണ്ടി, മകനു വേണ്ടി ഒരു നല്ല തുണയെ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുകയായിരിക്കാം. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും തലമുറകളില്ലാതെ ഒരു തലമുറ ലഭിക്കേണ്ടതിനായി അവർ പ്രാർത്ഥിക്കുകയായിരിക്കാം. കർത്താവെ, ഒരു ജോലിക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കുന്നതായിരിക്കാം, സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കാം, ഒരു അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കാം, സമാധാനത്തിനായി അവരിപ്പോൾ പ്രാർത്ഥിക്കുന്നതായിരിക്കാം. ജീവിതത്തിൻ്റെ ഏത് കാര്യങ്ങൾക്ക് വേണ്ടി അവരിപ്പോൾ പ്രാർത്ഥിക്കുന്നു, യേശു ക്രിസ്തുവിൻ നാമത്തിൽ ആ വിഷയത്തിൻ്റെ വിടുതൽ അവരുടെ മേൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർ പ്രാർത്ഥിക്കുന്നതിലും അവർ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ദൈവത്തിൻ്റെ പ്രവൃത്തി അവരുടെ മേൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചനുഗ്രഹിക്കുന്നു. അവരെ അത്ഭുതമാക്കണമേ. അനുഗ്രഹിക്കുന്നു പിതാവേ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.